എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങളുടെ തറവാട് പൂജയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അച്ഛമ്മന്റെ മാരിന്റെ കൂടെ ഞാനും കൂടി. അപ്പോഴാണ് ഒരു വലിയച്ഛ എന്നെ വന്ന് നോണ്ടാൻ തുടങ്ങി. പൂജാരി എത്തിയിട്ടുണ്ട്. ആദ്യം നാഗദൈവത്തിനുള്ള പൂജയാണ്. നാഗത്തിനുള്ള പാലഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സമുദ്ധാരായ ഉഷാസോ വീരാവസാമുച്ഛ
എല്ലാ കുടുംബക്കാരും വന്നിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഹാപ്പി മൂഡിലാണ്.
ಸಾವಿರ ದೈವದ ಮನಸಂ.
എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഉണ്ടാവട്ടെ.
വർണ്ണങ്ങളുടെ സർക്കാതാ ചൊല്ലുന്നേ.
ശരത്തേട്ട, എങ്ങനെയുണ്ട് ഭക്ഷണം?
സൂപ്പർ നാടൻ ചിക്കൻ. നമ്മുടെ തറവാട്ട് പൂജ, നാടൻ ചിക്കൻ, നാടൻ കോഴി, നാടൻ കോഴിക്കറി, ചോറ്, അച്ചാറ്. ആഹാ മച്ചാൻ, എന്ത് വേണം? അടിപൊളി.
ವರಾಹರೂಪಂ ದೈವವರೀಷ್ಟಂ.